എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് തുലാഭാരവും രോഗശാന്തിയുമാണ്. ചില രോഗങ്ങൾ മാറുവാൻ വേണ്ടി പ്രത്യേക ദ്രവ്യങ്ങളാൽ thulaabhaaram നടത്തുക പതിവാണ്. ഓരോ അസുഖങ്ങൾക്കും അല്ലെങ്കിൽ ഓരോ രോഗശാന്തിക്കും വേണ്ടി ഏതൊക്കെ ദ്രവ്യങ്ങൾ കൊണ്ടാണ് thulaabhaaram നടത്തേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ പങ്കുവെക്കുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി അധ്യായത്തിലേക്ക് സ്വാഗതം. thulaabhaaram നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഏത് ക്ഷേത്രത്തിലും നടത്താവുന്നതാണ്. ചർമ്മരോഗ ശമനത്തിനായിട്ട് ചേന കൊണ്ടാണ് thulaabhaaram നടത്തേണ്ടത്. വസൂരി രോഗശമനത്തിനായിട്ട് കുരുമുളക് കൊണ്ടാണ് thulaabhaaram നടത്തേണ്ടത്. കഠിനമായിട്ടുള്ള വിശപ്പ് കുറയുവാനായിട്ട് ഉപ്പ് കൊണ്ടാണ് thulaabhaaram നടത്തേണ്ടത്. പ്രമേഹ രോഗശമനത്തിനായിട്ട് പഞ്ചസാര കൊണ്ടാണ് thulaabhaaram നടത്തേണ്ടത്. സർവ്വരോഗമുക്തിക്കായിട്ട് കദളിപ്പഴം കൊണ്ട് thulaabhaaram നടത്തിയാൽ മതിയാകും. ആസ്മ രോഗം ശമിക്കുവാനായിട്ട് കയറുകൊണ്ട് thulaabhaaram നടത്തിയാൽ മതിയാകും. ശരീരത്തിലുണ്ടാവുന്ന നീരുകൾ കുറയുവാനായിട്ട് ശർക്കര കൊണ്ട് thulaabhaaram നടത്തിയാൽ മതിയാകും. ഉദരരോഗ ശമനത്തിനായിട്ട് ശർക്കര കൊണ്ടാണ് thulaabhaaram നടത്തേണ്ടത്. മൂത്രനാളി രോഗശമനത്തിനായിട്ട് ഇളനീര് കൊണ്ടാണ് thulaabhaaram നടത്തേണ്ടത്. ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗശാന്തിക്കായിട്ട് നാണയം കൊണ്ടുള്ള തുലാഭാരമാണ് നടത്തേണ്ടത്. നമ്മുടെ രോഗശാന്തിക്കായിട്ട് രോഗത്തിന് അനുസരിച്ചുള്ള മരുന്നുകളും കഴിക്കേണ്ടത് അനിവാര്യമാണ്. അതിൻ്റെ കൂടെ തന്നെ ഇതുപോലെയുള്ള വഴിപാടുകളും പ്രാർത്ഥനയും കൂടിയാകുമ്പോൾ നമ്മുടെ രോഗം പെട്ടെന്ന് തന്നെ മാറുന്നതാണ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.